ഭൂമിയുള്ളവർക്കെല്ലാം നവംബർ ഒന്ന് മുതൽ സ്മാർട്ട് റവന്യൂ കാർഡ് വിതരണം ചെയ്യും. കേന്ദ്ര സർക്കാരിന്റെ ഭരണ പരിഷ്കരണ വകുപ്പ് നടപ്പിലാക്കുന്ന സംസ്ഥാന സഹകരണ സംരംഭ പദ്ധതിയുടെ കീഴിൽ നടപ്പിലാക്കുന്ന പതിനൊന്ന് ഇനങ്ങളിൽ ഒന്നാമതായി കേരളത്തിന്റെ ഡിജിറ്റൽ റവന്യൂ കാർഡ് പദ്ധതി ഇടം പിടിച്ചു. വില്ലേജ് ഓഫീസുകളിൽ നിന്നും എല്ലാ സേവനങ്ങളും ഓൺലൈനായി ഇപ്പോൾ നൽകുന്നുണ്ട്. എല്ലാവിധ ആവശ്യങ്ങൾക്കും വിവിധ തരം സാക്ഷ്യപത്രങ്ങൾ വർഷത്തിൽ രണ്ടും മൂന്നും തവണ ആവശ്യമായി വരുന്ന അവസരങ്ങളിൽ ഓരോ തവണയും സർട്ടിഫിക്കറ്റിനായി അപേക്ഷിക്കേണ്ട അവസ്ഥയാണ് നിലവിൽ ഉള്ളത്. ഇത് പരിഷ്കരിക്കുന്നതിനാണ് ഡിജിറ്റൽ റവന്യൂ കാർഡ് എന്ന ആശയത്തിന് സർക്കാർ രൂപം നൽകിയത്. ഒരു എ ടി എം കാർഡിന്റെ മാതൃകയിൽ ചിപ്പും ക്യു ആർ കോഡും യുണീക്ക് നമ്പറും ഉൾപ്പെടുന്ന ഡിജിറ്റൽ റവന്യൂ കാർഡുകൾ വ്യക്തിഗത വിവരങ്ങളും ഭൂമി സംബന്ധമായ വിവരങ്ങളും ലഭ്യമാക്കും. digitalsurvey പൂർത്തിയാക്കുന്ന വില്ലേജുകളിൽ നവംബർ ഒന്ന് മുതൽ പ്രാബല്യത്തിൽ വരത്തക്ക വിധമാണ് പദ്ധതി പുരോ.